cancer പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ അറിവ് വെച്ച് അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ തലയൊക്കെ മൊട്ടയടിച്ച് മുടികളൊന്നുമില്ല, ക്ലീൻ ഷേവ് ആയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണവും അങ്ങനത്തെ ഒരു വേറൊരു മൂഡാണ്.
ഉം. ഉം. അതെ അതെ.
പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇ- ഇവിടെ വന്നപ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വരുന്ന വഴിക്ക് ടെൻഷൻ അടിച്ച് ഞാൻ എങ്ങനെ ഇന്റർവ്യൂ ചെയ്യും, എനിക്ക് അദ്ദേഹത്തിന് മീറ്റ് ചെയ്യാൻ പറ്റുമോ, ഞാനൊരു ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്, ഞാൻ എങ്ങനെ സംസാരിക്കും എന്നുള്ളൊരു ഭയങ്കര ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു.
അല്ല ഞാൻ
പക്ഷെ ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടുന്ന് എനർജി എനിക്ക് ഇങ്ങോട്ടാണ് പാസ് ചെയ്ത് തരുന്നത്.
അതെ. ആ, പക്ഷേ ഇപ്പം നിങ്ങൾ ആ ഞാനിപ്പം ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വൺ ഇയർ ആയി. നിങ്ങൾ ആ ഒരു ടൈമിൽ കണ്ടാലും എൻ്റെ രൂപം ആ രീതിയിലാണ്.
ഉം. ഓ
അപ്പം നമുക്ക് ആ ഒരു സമയത്തും ആ, ആദ്യം എനിക്ക് ട്രീറ്റ്മെന്റ് കീമോതെറാപ്പി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി.
ഓ
അപ്പം മുടി ഫുള്ള് ബെഡിൽ വരുന്നു. അപ്പം ആദ്യം ഒരു ചെറിയ വിഷമമായിരുന്നു. അപ്പം എല്ലാവരും പറയും ആ, മുടി തിരിച്ചു വരുമല്ലോ.
ഉം, ഉം,
അപ്പം ആദ്യം മുടി പോയി. ആദ്യത്തെ ആറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മുടി കംപ്ലീറ്റ് പോയി.
ഉം,
പിന്നെ ക- അടുത്ത കുറച്ച് മുന്നോട്ട് പോകുന്തോറും ആ, മീശയും താടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇളകി വരാൻ തുടങ്ങി.
ഉം,
ബോഡിയിലെയും എല്ലാം ഇളകുന്നുണ്ട്.
ഉം,
പിന്നെ അതെല്ലാം തനിയെ ഇളകി അങ്ങ് പോയി.
ഉം,
ഒന്നും ഒന്നും ഷേവിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം തനിയെ പോയി. ഫുള്ളൊരു എൻ്റെ വീഡിയോസ് നോക്കി അറിയാം, ഒരു മെഴുക് രൂപമായി.
ഉം, ഉം,
അപ്പം കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴത്തേന് കൺ പിരികം പോയി.
ഉം,
എനിക്ക് പിരികം പോകുമ്പോൾ ചെറിയ വിഷമമായിരുന്നു. പിരികം പോയപ്പം പിന്നെയും ഓക്കെ, പിരികവും എൻ്റെ കൺപീലിയും പിന്നെ മാത്രം ഉണ്ടായിരുന്നു, ആ, ബാക്കിയെല്ലാം പോയി.
ഉം, ഉം,
പക്ഷെ ആ സമയത്ത് നോക്കിയപ്പം അയ്യോ ഞാൻ പഴയതിൽ നിന്ന് നല്ല ക്യൂട്ടായി, എൻ്റെ ഏജ് പത്ത് കുറഞ്ഞു. ആൾക്കാരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് എന്നെ എല്ലാവരും ത- തൊടാനും പിടിക്കാനും ഒക്കെ വരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പം ഞാനും ആലോചിച്ചു, ഈശ്വരാ ഈ സൗന്ദര്യമൊക്കെ കൂടുന്നുണ്ടല്ലോ, നല്ല കൊച്ചു കു- കൊച്ചു കുട്ടിയായല്ലോ, ഞാൻ തട്ടി പോകാനാണോ, ഈ പോക്കാണോ എന്നൊക്കെ ഒരു അങ്ങനെ ഒരു ചിന്തയാണോ വന്നത്.
ശ്ശോ.
അങ്ങനെ പെട്ടെന്നില്ലാത്തൊരു ലുക്ക് വന്നപ്പോഴത്തേനും എനിക്കൊരു ഞാൻ ഭയങ്കര ക്യൂട്ടൊരു കൊച്ചു പയ്യനായി. എൻ്റെ വെയിറ്റും സാധാരണ നോർമലി cancer പേഷ്യൻസിന് വെയിറ്റ് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്.
ഉം,
പക്ഷെ എനിക്ക് നല്ല വെയിറ്റും കൂടുന്നുണ്ട്. ഞാൻ ആ, അറുപത്തിരണ്ടിൽ തുടങ്ങി അവസാനം ഞാൻ എൺപതിലാണ് അവസാനിച്ചത് ട്രീറ്റ്മെന്റ് തീർന്നപ്പോഴേ.
ഉം, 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 ഉം,
അപ്പം എനിക്ക് ബോഡിയൊക്കെ ഞാൻ ഓക്കെ ആക്കി വെക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം നമ്മൾ വെള്ളം ഇഷ്ടം പോലെ ഈ കീമോതെറാപ്പി ചെയ്യുന്ന സമയത്ത് വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. കാരണം അത് ചെയ്യുമ്പോൾ നമ്മളുടെ ഹാർട്ടിനും കിഡ്നി ലിവർ എല്ലാത്തിനെയും പ്രശ്നമാക്കുന്ന മെഡിസിനാണ്.
ഉം, ഉം,
അപ്പം ഞാൻ വെള്ളം നിറയെ കുടിച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് തന്നെ പോകണം.
ഉം,
അല്ലാതെ യൂറിൻ ഞാൻ അതുകൊണ്ട് ഒരു ദിവസം ആറ് ലിറ്ററും അഞ്ച് ലിറ്ററിൽ കൂടുതൽ എങ്ങനെയായാലും ഞാൻ കുടിക്കുമായിരുന്നു.
ഉം, ഉം,
ഫുഡ് ഞാൻ കഴിക്കുമായിരുന്നു. അവസാനമൊക്കെ നമ്മൾക്ക് കെമിക്കൽ കുടിക്കുന്ന കണക്കും കെമിക്കൽ തിന്നുന്ന കണക്കും ഒക്കെ ഉള്ളൊരു ഇതായിരുന്നു. പക്ഷേ നമ്മൾ തിന്നില്ലെങ്കിലും നമുക്കുള്ള ഹെൽത്തിന് അത് പ്രശ്നമാവുമെന്ന് എനിക്കറിയാം.
ഉം, ഉം,
കാരണം അടുത്ത് കിടക്കുന്നവരെയൊക്കെ മരിക്കുന്നത് കാണുന്നുണ്ട്.
ഉം,
നല്ല കൂട്ടായിട്ട് നിന്നിട്ട് ആൾക്കാർ അപ്പ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മരിക്കുന്നുണ്ട്.
ഉം,
അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം എൻ്റെ സെയിം ക്യാൻസറിലുള്ളവരൊന്നും ഞാൻ രക്ഷപ്പെട്ട് കണ്ടിട്ടേ ഇല്ല.
ഉം, ഉം,
ലിംഫോമ ഒക്കെ വന്നിട്ട് പിന്നെ കുറേ പേരും ആ എന്താ പറഞ്ഞ മെഡിസിൻ മെഡിസിൻ മാത്രമല്ല, നമ്മളുടെ നമുക്ക് ആ സമയത്ത് ഞാൻ ആലോചിച്ചു, മാനസികമായിട്ടുള്ള കാര്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടാൻ പറ്റൂ.
ഉം.
നമ്മൾക്ക് അമ്പത് ശതമാനം ട്രീറ്റ്മെന്റും അമ്പത് ശതമാനം നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലാണ് ബാക്കി.
ഉം.
നമ്മൾ നന്നായിട്ട് നിന്നില്ലെങ്കിൽ വലിയ പാടാണ്. കാരണം മരിക്കുന്നത് ഒരിക്കലും cancer വന്നിട്ടല്ല. നമുക്ക് ആ സമയത്തുള്ളൊരു മാനസികാവസ്ഥ, ടെൻഷൻ, ബി പി ഇതൊക്കെ വരിക.
ഉം.
പിന്നെ അല്ലെങ്കിൽ ജസ്റ്റ് തട്ടലും മുട്ടലും ഒക്കെ വന്ന് പെട്ടെന്ന് നമുക്ക് ബ്ലഡ് ക്ലോട്ട് ആവുന്ന ഒരു അവസ്ഥയൊക്കെ വരും. പെട്ടെന്ന് നമുക്ക് അറ്റാക്ക് വരും, ബ്രെയിൻ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും.
ഉം. ഉം. ഉം.
നമുക്ക് ടെൻഷൻ ആവാതിരിക്കുക. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒരു രക്ഷയില്ല, പോക്കാണ്.
ഉം.
അപ്പം ടെൻഷൻ ആവാതെ പോസിറ്റീവായിട്ടിരുന്നാൽ മതി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.